അസ്സലാമു അലൈക്കും. ഒരു ഓർഗൻസ മെറ്റീരിയലിൽ ഇരുപത് panel cut പീസ് വെച്ചിട്ട് ചുരിദാർ എങ്ങനെ സ്റ്റിച്ച് ചെയ്യാമെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ചെയ്യാൻ പോകുന്നത്. അപ്പ് ആൻഡ് ഡൗൺ മോഡലിലാണ് ഇതിൻ്റെ താഴ്ഭാഗം ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിന് ഒരു നാലര മീറ്റർ ഓർഗൻസ മെറ്റീരിയലാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ടത് അതിൻ്റെ വീതി എന്ന് പറയുന്നത് നാൽപ്പത്തഞ്ച് വിട്ടുള്ള മെറ്റീരിയലാണ്. അതിനെ ഞാനിങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് താഴേക്ക് തിരിച്ചിട്ട് നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതിന് അൻപത്തി നാലിഞ്ച് ലെങ്താണ് എടുക്കേണ്ടത്. എന്നിട്ട് ആ നാലായിട്ട് മടക്കിയിട്ട പീസിനെ വീണ്ടും ഒരു മടക്കൂടി മടക്കി എട്ടാക്കി, വീണ്ടും ആ എട്ടാക്കി മടക്കിയ പീസിനെ ഒരു മടക്കൂടെ മടക്കിയിട്ട് പതിനാറ് പീസാക്കിയിട്ടാണ് ഇപ്പം ഞാൻ മടക്കിയിട്ടിട്ടുള്ളത്. എന്നിട്ട് നമ്മളിതിൽ നിന്ന് ഒന്നര ഇഞ്ച് ഫസ്റ്റ് ഒരു സൈഡിൽ മാർക്ക് ചെയ്യണം. അപ്പോൾ ഇത് നമ്മൾ നിവർത്തിയെടുക്കുമ്പോൾ മൂന്നിഞ്ചായിട്ട് കിട്ടും. ഫസ്റ്റ് ഒന്നര ഇഞ്ചാണ് മാർക്ക് ചെയ്യേണ്ടത്. ഇതൊരു ത്രിബിൾ എക്സൽ സൈസുള്ള ഒരാളിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സാണ് ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒന്നര ഇഞ്ച് എടുക്കുന്നത്. നമ്മളിപ്പോൾ ഡബിൾ എക്സലോ എക്സലോ ഒക്കെ ആണെങ്കിൽ ഒന്നര ഇഞ്ച് എടുക്കേണ്ട ആവശ്യമില്ല, ഒന്നോ ഒന്നേ കാലോ ഒക്കെ എടുത്താൽ മതിയാവും. എന്നിട്ട് നാലിഞ്ച് അപ്പുറത്തെ സൈഡിലും മാർക്ക് ചെയ്യണം. എന്നിട്ട് ഇതിൻ്റെ താഴ്ഭാഗത്തെ യോക്കിൻ്റെ ലെങ്ത് കണക്കിനാണ് ഞാനിപ്പോൾ ഈ പതിനാറ് ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് ആ പതിനാറ് ഇഞ്ച് വരുന്ന ഭാഗം വരെ ഏകദേശം ഒന്നര ഇഞ്ചോളം തന്നെ ഇങ്ങനെ താഴേക്ക് വന്നാൽ മതി. പിന്നെ താഴേക്ക് വീതി കൂട്ടി മാർക്ക് ചെയ്യാം. എന്നിട്ട് അടുത്ത സൈഡിൽ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യേണ്ടത്. എന്നിട്ട് അടുത്ത ഈ സൈഡിൽ നാലിഞ്ച് മാർക്ക് ചെയ്യണം. എന്നിട്ടിതിങ്ങനെ ആ ഭാഗത്തുനിന്നും താഴേക്ക് പതിനാറ് ഇഞ്ച് സ്ട്രൈറ്റാണ് മാർക്ക് ചെയ്തിട്ട് ആ ഭാഗവും അതിങ്ങനെ ഷേപ്പ് ചെയ്ത് മാർക്ക് ചെയ്യാം. നമ്മൾ ഇങ്ങനെ panel cut എടുക്കുമ്പോൾ തുണിയൊന്നും വേസ്റ്റ് ആകാണ്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ panel cut എടുക്കുന്നത്. എന്നിട്ടിതിങ്ങനെ ഷേപ്പ് ചെയ്യണം. ഷേപ്പ് ചെയ്തിങ്ങനെ മാർക്ക് ചെയ്യാം. ഒരു സൈഡ് ഒന്നര ഇഞ്ച് എടുക്കുന്നതിൻ്റെ ഓപ്പോസിറ്റാണ് അടുത്ത സൈഡ് ഒന്നര ഇഞ്ച് എടുക്കേണ്ടത്. എന്നിട്ട് മറ്റേ സൈഡ് നാലിഞ്ച് ഉണ്ടാവും. ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് നിവർത്തിയെടുക്കുമ്പോൾ ഇതുപോലെ മൂന്ന് ഇഞ്ച് ഉണ്ടാവും. നമ്മൾ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗം നിവർത്തിയെടുക്കുമ്പോൾ മൂന്നിഞ്ച് ഉണ്ടാവും. മറ്റേ സൈഡ് നിവർത്തുമ്പോൾ എട്ട് ഇഞ്ച് ഉണ്ടാവും. എന്നിട്ട് നിങ്ങൾ നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ടതുകൊണ്ടാണ് ആ ഭാഗം ഇങ്ങനെ ഒരുമിച്ചിരിക്കുന്നത്. അങ്ങനെ കട്ട് ചെയ്ത് രണ്ട് പീസാക്കി എടുക്കാം. അപ്പോൾ ഇത് പതിനാറ് പീസ് ഉണ്ടാവും. ഇതിൽ രണ്ട് പീസ് നാലായിട്ടാണ് കിട്ടുന്നത്. ഇതിൽ രണ്ട് പീസ് നമ്മളിപ്പോൾ എട്ടിഞ്ചിൻ്റെ താഴ്ഭാഗം വരുന്നില്ലേ, ആ പീസ് അങ്ങനെ കിട്ടത്തില്ല. കാരണം ഈ നാല് പീസിൻ്റെയും അരികു ഭാഗം വരുന്ന ഭാഗത്ത് ഇങ്ങനെ ചെറിയ പീസായിട്ടേ കിട്ടത്തുള്ളൂ, നാലിഞ്ച് വീതി മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്നിട്ട് നമ്മളിതിന് സ്ലീവിന് കട്ട് ചെയ്തിട്ട് ബാലൻസ് മെറ്റീരിയലിൽ നിന്നും കൂടിയാണ് രണ്ട് നാല് പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ പതിനാറ് പീസാണ് അതിലുള്ളത്. അപ്പോൾ സ്ലീവിന് കട്ട് ചെയ്യാനായിട്ട് ബാലൻസ് മെറ്റീരിയൽ ഞാനിങ്ങനെ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. എന്നിട്ട് അതിൽ സ്ലീവിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ഇരുപത്തി എട്ട് ഇഞ്ചാണ് സ്ലീവിൻ്റെ ലെങ്ത് വരുന്നത്. ഇത് പുഷ് സ്ലീവാണ്, കുറച്ച് നീളം കൂടിയിട്ട് ഉള്ള സ്ലീവാണ് നമ്മളിപ്പോൾ എടുക്കുന്നത്. അപ്പോൾ ഇരുപത്തെട്ട് ഇഞ്ചാണ് സ്ലീവിൻ്റെ ലെങ്ത് എടുക്കേണ്ടത്. എന്നിട്ട് ആ ആം ഹോളിൻ്റെ ലെങ്താണ് മൂന്നര ഇഞ്ച് ഷേപ്പ് മാർക്ക് ചെയ്തത്. എന്നിട്ട് സ്ലീവ് ഇങ്ങനെ ഷേപ്പ് മാർക്ക് ചെയ്യണം. അതിനുശേഷം നമ്മുടെ ഇതിൻ്റെ വിത്ത് എന്ന് പറയുന്നത് പന്ത്രണ്ട് ഇഞ്ചാണ് ഇതിൻ്റെ വിത്ത് വരുന്നത്, ഈ സ്ലീവിൻ്റെ വിത്ത് എടുക്കേണ്ടത്. എന്നിട്ട് ഇതിൻ്റെ താഴ്ഭാഗം ആറര ഇഞ്ച് സ്ലീവിൻ്റെ റൗണ്ടിന് വേണ്ടിയിട്ട് ആറര ഇഞ്ച് എടുക്കണം. ഇതെല്ലാം ഞാൻ തയ്യൽ തുമ്പോട് ചേർത്തിട്ടാണ് ഈ അളവുകൾ പറയുന്നത്. എന്നിട്ട് നമ്മളിത് സ്റ്റിച്ച് ചെയ്തിട്ട് സൈഡൊക്കെ സൈഡ് സ്റ്റിച്ച് ചെയ്യാൻ നേരത്താണ് അതിൻ്റെ കറക്റ്റ് അളവ് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് ഇതിൻ്റെ സ്ലീവ് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം ഈ ബാലൻസ് ഉള്ള മെറ്റീരിയൽ നിന്നാണ് ഞാൻ പതിനാറ് പീസാണ് നമുക്ക് ആ കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ ബാലൻസ് നാല് പീസും ഈ പാനൽ വെച്ചിട്ട് തന്നെ ഇതിൽ നിന്നാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇരുപത് പീസായി കിട്ടും.
എന്നിട്ട് ഇതിൻ്റെ panel cut എല്ലാം കൂടി ചേർത്ത് സ്റ്റിച്ച് ചെയ്യണം. അതിനുശേഷം ഫസ്റ്റ് ലൈനിങ് ആണ് കട്ട് ചെയ്യേണ്ടത്. ഞാൻ ആ ലൈനിങ് കട്ട് ചെയ്യുന്ന വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ അതിൻ്റെ നെക്കിൻ്റെ വിഡ്ത്ത് എടുക്കേണ്ടത് നാല് ഇഞ്ചാണ്, ലെങ്ത് ഏഴ് ഇഞ്ച് എടുക്കണം. എന്നിട്ടിങ്ങനെ വി ഷേപ്പിലാണ് ഞാൻ നെക്ക് കട്ട് ചെയ്തിട്ടുള്ളത്. ഷോൾഡർ നാലിഞ്ചും ആം ഹോള് എട്ടര ഇഞ്ചുമാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ടിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ചെസ്റ്റ് പതിനഞ്ച് ഇഞ്ചാണ് എടുക്കേണ്ടത്. ഇത് ത്രിബിൾ എക്സൽ സൈസുള്ള ഒരാളിൻ്റെ ഡ്രസ്സാണ്. വേസ്റ്റ് പതിനാല് ഇഞ്ചാണ് എടുക്കുന്നത്. ഇത് തയ്യൽ തുമ്പോട് ചേർത്തിട്ട് തന്നെയാണ് എടുക്കുന്നത്. ഒരു ഒന്നര രണ്ട് ഇഞ്ചോളം തയ്യൽ തുമ്പ് കറക്റ്റിനാണ് ഞാനിത് എടുക്കുന്നത്. എന്നിട്ട് ലൈനിങ്ങിൽ സ്റ്റിഫ് വെച്ചിട്ട് ഈ നെക്കിൻ്റെ അതേ അളവിന് കട്ട് ചെയ്തിട്ട് കാലിഞ്ച് നീക്കി സ്റ്റിഫ് വെച്ച് തേച്ച് പിടിപ്പിച്ചിട്ടാണ് ഇതിൽ വെച്ച് നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നത്. ആ മറ്റേ പോർഷനും കൂടി ചേർത്ത് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്, ആ ഫ്രണ്ട് പോർഷൻ. എന്നിട്ട് ഇതിങ്ങനെ പാനലെല്ലാം കൂടി ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് നെക്ക് ഈ ലൈനിങ്ങിൻ്റെ ഷേപ്പ് വെച്ചിട്ട് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കണം. ആം ഹോളും ബോഡി പാർട്ടും എല്ലാം ഈ ഷേപ്പ് വെച്ചിട്ട് തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഈ സൈഡും ഷേപ്പ് ചെയ്തെടുക്കണം. ഇങ്ങനെയാണ് ഈ panel cut churidar cut ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ താഴ്ഭാഗം ഞാൻ അപ്പ് ആൻഡ് ഡൗൺ മോഡലിലാണ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഡമ്മിക്ക് ലെങ്ത് കുറവായതുകൊണ്ടാണ് അതിൻ്റെ താഴ്ഭാഗം കാണാൻ പറ്റാത്തത്. എന്നിട്ട് അതിൻ്റെ സെയിം ഷോള് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ ഉടനെ തന്നെ ഞാൻ വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.